കേരളം ഭരിക്കുന്നത് ഏത് പ്രതിസന്ധിയിലും ജനങ്ങളെ കൈവിടാത്ത സർക്കാരാണെന്ന് മന്ത്രി കെ രാജൻ. കടുത്ത പ്രതിസന്ധിയിലും കേരളത്തെ കൈവിടാത്ത സർക്കാരാണ് ഭരണത്തിലുള്ളത് എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് മട്ടന്നൂർ മണ്ഡലത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. പ്രകൃതി ദുരന്തങ്ങളും മഹാമാരികളും കേരളത്തെ തകർത്തെറിഞ്ഞപ്പോഴും വികസന പ്രവർത്തനങ്ങളിൽ നിന്നും സർക്കാർ പിന്തിരിഞ്ഞിട്ടില്ല. ഇപ്പോൾ കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കാൻ നോക്കുന്നു. എന്നാൽ കേരളം ലക്ഷ്യം വെച്ച വികസന പദ്ധതികൾ നടപ്പാക്കുന്നതിൽ നിന്ന് ഒരടി പോലും പിന്നോട്ടില്ലെന്ന് മന്ത്രി പറഞ്ഞു. മട്ടന്നൂരിലെ എല്ലാ സർക്കാർ ഓഫീസുകളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന മട്ടന്നൂർ റവന്യൂ ടവറിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റവന്യൂ ടവർ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ K K Shailaja M L A അധ്യക്ഷത വഹിച്ചു. മട്ടന്നൂർ ടൗണിൽ പഴശ്ശി ജലസേചന വകുപ്പിൽ നിന്ന് വിട്ടുകിട്ടിയ മൂന്നേക്കർ സ്ഥലത്താണ് മുപ്പത്തിനാല് പോയിന്റ് മൂന്ന് കോടി രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് റവന്യൂ ടവർ നിർമ്മിച്ചത്. അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് ചതുരശ്ര മീറ്റർ കെട്ടിടവും അഞ്ഞൂറ്റി പതിനൊന്ന് ചതുരശ്ര മീറ്റർ ക്യാന്റീൻ ബ്ലോക്കുമാണ് നിർമ്മിച്ചത്. കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന്റെ മേൽനോട്ടത്തിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിൽ കെട്ടിട നിർമ്മാണം ആരംഭിച്ചു. ഗ്രൗണ്ട് ഫ്ലോറിൽ ഇലക്ട്രിക്കൽ റൂം, ഇരുചക്ര വാഹനങ്ങൾക്കുള്ള പാർക്കിംഗ്, കാർ പാർക്കിംഗ് എന്നീ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഒന്നാം നിലയിൽ A E O office, S S A B R C, employment exchange office, food and safety office, legal metrology office എന്നിവയും രണ്ടാം നിലയിൽ I C C S office, L A KINFRA, mental health review board office, excise circle office എന്നിവയുമാണുള്ളത്. നാലാം നിലയിൽ video conference room, library, dining hall, conference hall എന്നിവയുമാണ് ഒരുക്കിയിട്ടുള്ളത്. സംസ്ഥാന ഭവന നിർമ്മാണ board chairman P P Suneer, Kerala ഭവന നിർമ്മാണ ബോർഡ് മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് മാസ്റ്റർ, സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് അംഗം കാരായി രാജൻ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗം വി കെ സുരേഷ് ബാബു, ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം രതീഷ്, മട്ടന്നൂർ നഗരസഭ vice chairperson O Preetha, secretary Rahul Krishna Sharma I A S, Thalassery sub collector Sandeep Kumar I A S Mangattidam, Sandeep Kumar I A S, Mangattidam ഗ്രാമപഞ്ചായത്ത് president P C Gangadharan, Maloor panchayat president V Haimavathi, Thillankeri panchayat president P Sreemathi, Padiyoor panchayat president Shamsuddin Koodali, panchayat president P K Shaima, Keezhallur panchayat president K V Mini, Kolayad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം റിജി, മട്ടന്നൂർ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ P Sreenath, P Praseena, K Majeed, V K Sugathan, P Anitha, Mattannur നഗരസഭാ കൗൺസിലർ പി പ്രജില, കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് ചീഫ് എഞ്ചിനീയർ ബി ഹരികൃഷ്ണൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി സംഘടനാ പ്രതിനിധികളായ N V Chandrababu, A Sudhakaran, Suresh Mavila, Shamsuddin, Dileep Kumar, K T Jose, Achuthan, V P Thajudheen, K P Rameshan, K P Anilkumar, Sarath Kotheri, Ganesan Kunnummal, Mustafa Davari എന്നിവർ പങ്കെടുത്തു.
മട്ടന്നൂരിൻ്റെ ഒരു സ്വപ്ന സബലീകരണത്തിന് കൂടി നട്ടുച്ചയാണെങ്കിലും ഇന്ന് നമ്മുടെ നാട് സാക്ഷ്യം വഹിക്കുകയാണ്. ടീച്ചർ അധ്യക്ഷ പ്രസംഗം നടത്തുമ്പോൾ ഞാൻ വളരെ ശ്രദ്ധയോടെ നോക്കുകയായിരുന്നു. കേരളത്തിലെ ബഡ്ജറ്റ് ഏതാണ്ട് കറങ്ങി തിരിഞ്ഞ് നടക്കുന്നത് മട്ടന്നൂരിലാണ് എന്ന് ബോധ്യപ്പെടാവുന്ന വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഒരു നീണ്ട നിരയാണ്. പണ്ട് ടീച്ചർ ഉദ്ഘാടനം ചെയ്യാൻ വരുമ്പോഴും എം എൽ എ ആയിട്ടുള്ള ഞാൻ എല്ലാം വെളിപ്പെടുത്താറില്ല. കാരണം ഒരു വകുപ്പിൽ നിന്ന് കിട്ടുന്നത് മറ്റൊരു വകുപ്പ് അറിയരുത് എന്നുള്ളത് കൊണ്ട്. ഇപ്പം ടീച്ചർ ചിലത് വെളിപ്പെടുത്തി ഞങ്ങളുടെ സാഹചര്യത്തിൽ, ഞങ്ങൾ തീരെയും വെളിപ്പെടുത്താറില്ല. എന്തായാലും ഒരു കാര്യം നമുക്ക് ബോധ്യപ്പെടുകയാണ്, ജനപക്ഷ നിലപാടുകളുമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിക്കാൻ എങ്ങനെ ഒരു ഗവൺമെൻറ്റിന് സാധ്യമാകും എന്നുള്ളതിൻ്റെ മകുടോദാഹരണമാണ് ഏഴര വർഷക്കാലത്തിനിടയിൽ കേരളം ഭരിച്ച രണ്ട് പിണറായി സർക്കാരുകൾ എന്നുള്ളത് ഓരോ വികസന പ്രക്രിയയും നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. കേരളം ഇപ്പോൾ ഒരു സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ സാമ്പത്തിക പ്രതിസന്ധി ഏതെങ്കിലും വിധത്തിലുള്ള ആഡംബരങ്ങളിൽപ്പെട്ട് കേരളം ദുർവ്യയം ചെയ്തതിൻ്റെ ഭാഗമായിട്ടുണ്ടായതല്ല. കേരളം കഴിഞ്ഞ ഏഴര വർഷക്കാലത്തിനിടയിൽ നെഞ്ചേറ്റു വാങ്ങേണ്ടി വന്ന എല്ലാ ദുരന്ത മുഹൂർത്തങ്ങളിലും മലയാളിയെ ഒറ്റപ്പെടുത്താനോ മലയാളിയെ കൈവിട്ടു പോകാനോ ഗവൺമെൻറ് തയ്യാറല്ല എന്നുറപ്പിച്ചു പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിൽ ഏഴര വർഷക്കാലം നടത്തിയ മനുഷ്യ മുഖമുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് നമ്മളിവിടെ കാണാൻ കഴിഞ്ഞ നിരവധികളായിട്ടുള്ള പ്രോജക്റ്റുകൾ എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. കേരളം കഴിഞ്ഞ ഏഴ് വർഷക്കാലത്തിനിടയിൽ അനുഭവിക്കേണ്ടി വന്ന ദുരന്തങ്ങളുടെ ദീർഘമായിട്ടുള്ള ഒരു അനുഭവ സാക്ഷ്യമുണ്ട്.